ഇതാടാ കിട്ടി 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 കിട്ടി. അയ്യോ ഹായ്, നല്ല സൂപ്പർ മണം കേട്ടോ ഇവിടെ മീനിൻ്റെ. ഇതിൻ്റെ ജീവനക്കാരൻ തന്നെയാണ് ഇത് പറയണത്. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കിയ വിവാദമാണ്. അവരുടെ സർവീസ് വളരെ മോശമായിരിക്കണല്ലോ. ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ട് കുറച്ച് പോയിട്ടുണ്ട്, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ ഇതിൻ്റെ ബാക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ കടപ്പുറത്താണ് ഇപ്പോൾ ഉള്ളത്. ചാവക്കാട് ബീച്ചിൻ്റെ അവിടെ വന്നപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം എന്നാൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണല്ലോ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് നല്ല ഇതിൻ്റെ ഇവിടുത്തെ ചാവക്കാടത്തെ ഒരു എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അതൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടെ കാണിക്കാൻ പറ്റുന്നതാണെങ്കിൽ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാവക്കാട് floating bridge ഉണ്ടല്ലോ, അത് ഇവിടെ ഈ ഇവിടെയാണല്ലോ നമ്മൾ വന്നപ്പോൾ കണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് കയറി നോക്കാം അല്ലേ? ഫൈസൽ ലാഫു കമോൺ, 100%. അതിലൊരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് ഇവിടെ. എന്താണ് BBC tourism, ഇത് ഗവൺമെൻറ്റിൻ്റെ ആണോ അത് സംഗതി? ആ തോന്നുന്നുണ്ട്. ടിക്കറ്റ് ടൈം ഉണ്ട്, ക്ലോസിങ് ടൈം 5:45-ന് 7 മണിക്കാണ് തുടങ്ങുന്നത്. ടിക്കറ്റിൻ്റെ റേറ്റ് എത്രയെന്ന് നോക്കട്ടെ. 300 രൂപ. അല്ല സോറി, അത് ബോട്ടിംഗ് ആണ്. 120 രൂപ ഒരാൾക്ക്. എന്തായാലും നല്ല മുതലാക്കുണ്ടാവും ഇവർ. എന്തായാലും നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതിന് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിൽ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നാൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഇടട്ടെ. ഈ floatingbridge ഒരിക്കൽ തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അഭ്യൂഹങ്ങൾ ഇല്ലാ കഥകളൊക്കെ പറഞ്ഞ് പകർത്തിയായിരുന്നു. ഈ കേരള ഗവൺമെൻറ്റിൻ്റെ കുറ്റം പറഞ്ഞിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മളിപ്പോൾ അതിലേക്കാണ് കയറാൻ പോണത്. വലിയ ലെങ്ത്തായിട്ടൊന്നും കാണണമെന്നില്ല, അടുത്ത് തന്നെയാണ്. കുറച്ച് ഞാൻ പറയാച്ചെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് നീളം വേണം അല്ലേ, ഒരു നടുക്കടൽ വരെയൊക്കെ വേണം. അങ്ങനെ ഞങ്ങൾ ദുബായിക്ക് floatingbridge വെക്കാൻ പറ്റുമോ?
അതെ, അമേരിക്കയിലാക്കിയാലോ?
പറ്റുമോ? അമേരിക്ക
പാസ്പോർട്ടില്ലാതെ എങ്ങനെ അമേരിക്ക പോവുക?
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ അല്ല, ഈ ബ്രിഡ്ജ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടേ വാരി വിതറും ഞാൻ.
നിനക്ക് ചളിയിലൂടെ ചളിയൊന്നും യൂട്യൂബിലിടില്ലേ?
എൻ്റെ പോലെ കൂടിയിരിക്കണം. പട്ടം പറക്കണോക്കി, പട്ടം പറത്തിയാലോ നമുക്ക്. ഞാൻ അച്ഛൻക്ക് കയ്യിൽ ലിക്വിഡ് എടുത്തിട്ടില്ല. ഫുള്ള് ഗൂഗിൾ ഫോൺ ഉപയോഗിക്കണം, വീഡിയോ എടുക്കണം, പൈസ ആക്കണം.
ഇത് സൗണ്ട് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു, കാരണം അത് സൗണ്ട് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അവിടെ പറഞ്ഞതേ ആ floatingbridge ആ കാണുന്ന അത്ര ദൂരമേ ഉള്ളൂ, അതാണ്ട് വല്ലാണ്ട് അങ്ങോട്ട് ലെങ്ത് ആയിട്ടില്ല. അത് പിന്നെ ആ വേവിനനുസരിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അത് സുഖം എന്ന് പറയുന്നത് ഇപ്പോൾ അതിൽ കയറിയിട്ടുള്ളൊരു നമുക്കൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് ആ തിരമാല ഇങ്ങനെ അടിക്കുമ്പോൾ അതിങ്ങനെ ആ തിരമാലക്കനുസരിച്ചിട്ട് ഇങ്ങനെ ആ തിരമാല പോലെ തന്നെ ഇങ്ങനെ ആടി ഉലയും. അതാണ് ഇപ്പോൾ അതിലൊരു എക്സ്പീരിയൻസ് ഉള്ളത്.
മണിക്കൂറൊന്നുമില്ല, നമ്മള് കുറച്ച് നമുക്ക് മടുക്കും, അപ്പൊ നമ്മൾ ഇറങ്ങണം.
നീന്തലറിയോ ജാഫു? നീന്തലറിയോ? അതെ,
അങ്ങനെ ആയിരിക്കും. നിനക്ക് നീന്തലറിയില്ലല്ലോ.
എനിക്കൊക്കെ അറിയാം. ഇത് ഇട്ടിക്കണ നീന്തലറിയില്ലെങ്കിൽ എന്താ പ്രശ്നം? വലിയ തിര അടിക്കുമ്പോഴാണ് പ്രശ്നം. എന്തായാലും നല്ല സുഖം, കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ തിര അടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്കൊരു ഇതാ.
അതിൽ മാത്രമുള്ള
തിര അടിക്കുമ്പോൾ കണ്ട ഒരു വള്ളടിയന്മാർ നടക്കണം, വെള്ളം അടിച്ച് നടക്കണ പോലത്തെ ഒരു ഫീലിങ്.
അയ്യോ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അയ്യോ, വെള്ളം അടിച്ച് ശീലമുള്ളതുകൊണ്ടാടാ.
പടിഞ്ഞാറോട്ട് പോകും.
അഴിഞ്ഞു പോവില്ലത്.
ഫുള്ളായിട്ട് ചെതറും.
ആ, അതാണ് അന്ന് അയച്ചു വെച്ചിരുന്നത് നിങ്ങൾ ഇത്.
ആ,
അന്ന് പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു ഇത് തകർന്ന് തരിപ്പണായി പോയി.
അത് നമ്മൾ സെന്റർ, ഇപ്പം സെന്ററിൽ നിന്ന് അയക്കുമ്പോൾ ഇല്ലേ, സെന്ററിൽ നിന്ന് അയക്കുമ്പോൾ നമുക്ക് സുഖമാണ് പിന്നെ അയച്ചു മാറ്റാൻ.
ആ ആ
സെന്ററത്തെ ഒരു പ്ലാറ്റ്ഫോം അയക്കുമ്പം അന്നത്തെ തിര കാരണം തിരക്കടിഞ്ഞത്.
ഇതങ്ങോട്ട് പോവും. ആ, അങ്ങനെ ആൾക്കാർ പറഞ്ഞു വരുത്തിയതാണല്ലേ.
ആ, നമുക്ക് അല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് കെട്ടി വലിച്ചൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ. ഇതിൻ്റെ ജീവനക്കാരൻ തന്നെയാണ് ഇത് പറയണത്. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കിയ വിവാദമാണ്. അവരിത് അഴിച്ചു വെക്കും. ഇത്ര കടൽ ക്ഷോഭിക്കുമ്പോൾ ഇതെന്തായാലും അവർ അഴിച്ചു വെക്കും. അപ്പോൾ അഴിച്ചു വെച്ചപ്പോൾ അന്ന് ആൾക്കാർ, അതായത് ഈ ഗവൺമെൻറ്റിനോട് വിരോധമുള്ള ആൾക്കാർ കുപ്രചരണം പരത്തുന്നതാണത്. അതിനൊന്നും ഒരു വിലയില്ല. എന്തായാലും ഇത് ഇതേപോലെ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. അടിപൊളി എക്സ്പീരിയൻസ്.
ഒരു കാര്യം
ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ഒരു ബോട്ടിലൊക്കെ കയറിയ പോലെ തന്നെ ഉണ്ട്. ഒരു ബോട്ട് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്താണോ ഒരു ഫീലിങ്, ആ ഒരു ഫീലിങ്ങാണ് നമുക്കുള്ളത്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. കടലിൻ്റെ അത്രയും ദൂരം വരാനെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ആളുണ്ട് തോന്നുന്നു, നല്ല ആളുണ്ട് തോന്നുന്നു അല്ലേ?
ഇറങ്ങി നോക്ക്.
ഇപ്പം തിരയടിക്കണില്ലല്ലോ. നമ്മൾ വന്നപ്പോൾ തിരയില്ല, നശിച്ചു പോയോ. ഞങ്ങളങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജല്ലേ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങുകയാണ്. 120 ഉറുപ്പ്യക്കുള്ളതൊന്നുമില്ല. എന്താ അത് ഞാൻ പറയാ, ഒരു 50 ഉറുപ്പ്യൊക്കെ ആക്കണം ശരിക്കും ടിക്കറ്റിനൊക്കെ 50 ഉറുപ്പ്യ കൊടുക്കാനേ പാടുള്ളൂ. കാരണം അവിടെ നിന്ന് നടന്ന് വന്ന് കുറച്ച് നേരം അവിടെ നിന്ന് വേറെ അവിടെ എത്തിയ ഒന്നുമില്ല, വേവ്സ് ഒന്നുമില്ല, തിരമാലയൊന്നുമില്ല, ഇവിടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് 120 ഉറുപ്പ്യക്ക് എന്തായാലും ഇല്ല. 50 ഉറുപ്പ്യക്കൊക്കെ മുതലാണ്, വെറുത്താണ്. 120 ഉറുപ്പ്യക്ക് വേസ്റ്റാണ്. പിടിച്ചില്ലെങ്കിൽ വീഴൂലേ?
അതിനൊരു സെന്ററിൽ മതി.
സെൻട്രിക്കുന്ന തല ചുറ്റുന്നു.
നേരെ നോക്കി പ്രശ്നമില്ല, നീന്തലിറങ്ങാം.
ഇവിടെ നല്ല സുഖമുണ്ട്, ഇവിടെയുള്ള സുഖം, അവിടെ ഒന്നും ഒന്നുമില്ല. ഇതിൻ്റെ ഈ തുടക്കത്തിൽ, അതായത് കടലിൻ്റെ ഈ തിര അടിക്കണ ഭാഗത്ത് നിൽക്കുമ്പോൾ മാത്രമുള്ള ഒരു സുഖം. ഒരു കണ്ടോ ഒരു കയറ്റിറക്കം വരുന്നുണ്ട്, അവിടെ മാത്രമുള്ളൊരു സുഖം. ബാക്കിയുള്ളിടത്തൊക്കെ വെറുതെ വേസ്റ്റാണ്.
ചെറുക്കലൊക്കെ പാറി പോണല്ലോ.
ഇന്നലെ പൊങ്കൽ കാരണം തോന്നുന്നുണ്ട് നല്ല തിരക്കുണ്ട്. TNൻ്റെ വണ്ടികളൊക്കെ ഒരുപാട് വന്ന് പാർക്ക് ചെയ്തത് കണ്ട് നല്ല തിരക്കുണ്ടെന്ന്. തമിഴ്നാട്ടിൽ നിന്ന് മൊത്തം ഇവിടേക്ക് ആഘോഷിക്കാൻ വന്നിരിക്കുക. അത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരാരെങ്കിലൊക്കെ ആയിരിക്കാം, അവരുടെ പൊങ്കലാഘോഷം ഇവിടെ ആയിരിക്കാം അല്ലേ? അല്ല,
നമ്മൾ ഒരുതി ഐസ് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ മൊത്തം തിരഞ്ഞ് നടന്നു. ഒരുതി ഐസ് നമ്മൾ കോഴിക്കോടൊക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റേ അതുമ്മ ഒരതിയിട്ട് അതിന് മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഒഴിച്ച് തരും. അത് നമ്മളിവിടെയൊക്കെ തിരഞ്ഞു നോക്കി. വോയിസ് ഓവർ കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞില്ലേ, മൈക്ക് ചെറിയൊരു പ്രശ്നം, സൗണ്ട് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ടത് വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ കാക്കാനോട് ചോദിച്ചപ്പോൾ കാക്ക പറഞ്ഞു ഇവിടെ അത് കിട്ടൂല, കാരണം അമോണിയ ഐസ് ആയതുകൊണ്ട് ഇവിടെ അത് വലിയ സേഫ്റ്റി ഇല്ല, അത് വാങ്ങി കഴിക്കണതും അപകടമാണ്, മീനിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇവിടെ ഐസ് ഉള്ളത്, മറ്റേ ഐസ് ഇവിടെ കിട്ടണില്ല എന്നുള്ളതാണ് പറയണത്. അങ്ങനെ ഞങ്ങൾ പൈനാപ്പിൾ മേടിച്ചു. പിന്നെ ഞാൻ പൈനാപ്പിളും വാങ്ങി മേടിച്ചു, ജാഫ് ക്യാരറ്റും അങ്ങനത്തെ കുറേ 2-3 ഐറ്റംസുകളൊക്കെ മേടിച്ചു. പക്ഷേ ഇതും കഴിക്കാനൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഇത് ബാറ്ററി വാട്ടറിലൊക്കെ ഇട്ടതാന്നുള്ള ഒരു ഇതുണ്ടായിരുന്നല്ലോ. എന്തായാലും അയാൾ ഫ്രഷായിട്ട് ഇട്ടതായിരുന്നു, ഉപ്പൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല അധികം. പിന്നെ അതിനൊരു മുളക് ചമ്മന്തി പോലത്തെ, മുളക് ചമ്മന്തി ഒന്നും പറയാൻ പറ്റില്ല, മുളക് വെള്ളത്തിൽ കട്ടിയിൽ കലക്കിയിട്ടുണ്ട് ഒഴിച്ചത്, ആ സാധ്യ എരിവായിരുന്നു. അതങ്ങനെ കഴിച്ചു ഞങ്ങളങ്ങനെ എല്ലാം പറഞ്ഞ് ഞങ്ങൾ പോന്നു.
നമ്മളൊരു വീഡിയോയിൽ കർമ്മ റോഡ് രാത്രി വന്നായിരുന്നു. നമ്മൾ ആ രാത്രി വന്നപ്പോൾ നമുക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ കർമ്മ റോഡിൻ്റെ ഒരു പിക്ചർ. ഇതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മൾ അന്ന് രാത്രി വന്ന സ്ഥലം സെയിം സ്ഥലമാണിത്. ഇവിടെ ഇറങ്ങിയാൽ മറ്റേ കല്ലുമ്മക്കായ വാരാന്ന് പറഞ്ഞ മസിൽസ് ഉണ്ടല്ലോ, നമുക്കത് കിട്ടുമെന്ന് നോക്കാം. ഓടി ഓടി വരും ആൾക്കാർ, ഓട്ടോമാറ്റിക്കലി ഓടും. എവിടെ കക്ക കിട്ടും? ഇതാടെ കിട്ടി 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 കിട്ടി. അയ്യോ, ഇത് ഇതിൻ്റെ ഷെല്ലാണ്. വെറുതെ ആളെ പറ്റിച്ചോട്ടാ ഞാൻ പോയി ഇവിടെ നിന്ന് മാന്തിയിട്ടും. അങ്ങനെ പൊന്നാനിക്കട കായലിൻ്റെ കട കർമ്മ റോഡ്. ഇവിടെ പണ്ട് കർമ്മ റോഡ് ഇപ്പോൾ വന്നതാണ്, ഒരു വർഷത്തിനുള്ളിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് ഇവിടെ കായലാണ്, പൊന്നാനി കായൽ എന്നാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്. ഇവിടെ കക്ക വാര കിട്ടുമെന്ന് പറഞ്ഞിട്ട് കക്ക കുറേ വാരി നോക്കി, എൻ്റെ കയ്യിൽ കുറേ അഴുക്കായി അല്ലാണ്ട് കക്കയും കിട്ടിയില്ല, ഒരു കൊന്തവും കിട്ടിയില്ല. നമുക്കിനി കർമ്മ റോഡിൻ്റെ വിശേഷങ്ങൾ അറിയാം അല്ലേ. കർമ്മ റോഡ് ഇപ്പോൾ ശരിക്കും ടൂറിസ്റ്റ് പ്ലോട്ടായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നും കാണാനൊന്നുമില്ല, കാണാൻ ഈ സൈഡിൽ കാണാനുള്ളൊരു കായൽ തന്നെയുള്ളൂ ഭംഗി. അതാ സൂര്യൻ അവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുവപ്പ് ബോൾ പോലെ ആയിട്ടുണ്ട്. സൂര്യൻ കാണുന്നുണ്ടോ? ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. എൻ്റെ സൗണ്ട് നല്ല പ്രശ്നമുണ്ട് ഗൈസ്, ക്ഷമിക്കണം. ശരിയായിട്ട് തന്നെ അടുത്ത വീഡിയോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ വന്നിട്ടേ വീഡിയോ ഒക്കെ ഇട്ടത് രാത്രി വന്നിട്ട് അത് കാണണം എല്ലാവരും പോയിട്ട്. അത് എന്താണെന്ന് വെച്ചാൽ എന്ത് നേർച്ചയായിരുന്നു, പുതിയങ്ങാടി നേർച്ചയ്ക്ക് വന്നപ്പോൾ നമ്മൾ രാത്രി ഇവിടെ വണ്ടി ഷെബി പറഞ്ഞിട്ട് പറ്റിച്ചല്ലേ നമ്മളെ കൊടുന്നിട്ട്. അന്ന് കുറേ കക്ക വരാനൊക്കെ നോക്കി ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളിതുവഴി പോകുമ്പോൾ അത് വെളിച്ചത്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ കർമ്മ റോഡ്. ഇതാണ്. നിറയെ ആൾക്കാരും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കാണാൻ ഈ ഒരു കായലും ഒരു ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പുറത്ത് കുറച്ച് ബോട്ടിങ്ങൊക്കെ ഉണ്ട്. പൈസ കൊടുത്താലും ഒരാൾക്ക് 100 രൂപ, ഒരു റൗണ്ട് അടിച്ചിട്ട് വരും. അത്രയൊക്കെ തന്നെയാണ് കർമ്മ റോഡിൻ്റെ വിശേഷം. കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പെഷ്യൽ ഫുഡ് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. മീൻ കിട്ടുമെങ്കിൽ അത് മേടിക്കണം. ഞണ്ട് മേടിക്കണം എന്ന് പറഞ്ഞത് ജാഫു, ഞണ്ടുണ്ടെങ്കിൽ മേടിക്കണം. നാളത്തെ വ്ളോഗിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
കിനാശ്ശേരി. അങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ലൈറ്റ് പോയോണ്ടിരിക്കുകയാണ്. നമ്മളും ഇവിടുന്ന് പോവാൻ നിൽക്കുകയാണ്. ഇവിടെ വന്ന കക്ക കിട്ടും, തേങ്ങ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ജാഫ് പറ്റിച്ച്. കാക്കയില്ല, കാക്കയില്ല. ഇത് അവിടെ ഒരു കുഴി ഉണ്ട്, അവിടെ ഉണ്ടാവുമോ?
തോണ്ടി നോക്കി.
പക്ഷെ അത് സ്ലിപ്പാവുകയല്ലേ. ഞണ്ടാണ് അത്, ഞണ്ടാണ്. ആ കടയിൽ വന്നപ്പോഴാണ് നമ്മൾ കഴിച്ചത്. ഷെഫ്, എന്താ കടൻ്റെ പേര്? ഷെഫ് അല്ലേ? Chef dot. കർമ്മ റോട്ടിൽ കൂടെ കയറി വരുമ്പോഴേ ചാക്ക് കഫേ എന്നൊരു ചാക്ക് കഫേ കണ്ടപ്പോൾ ചാക്ക് കഫേ നമുക്കൊരു ചായയും കാപ്പിയും കുടിക്കാം. കഴിക്കണം. നമ്മളങ്ങനെ ഒരു ബ്രൂ കോഫി വാങ്ങി. ഇവർ രണ്ടാളും ഹോർലിക്സും ബൂസ്റ്റും, പിന്നെ അവർ കഴിക്കാത്തുള്ളൂ. പിന്നെ അതെന്താ നെയ്പ്പത്തൽ. ബീഫ് ഹെവി ഫുഡ് കഴിച്ചുകൊണ്ട് നമ്മൾ ബീഫൊന്നും വാങ്ങിയില്ല, പത്തിരി മാത്രം മേടിച്ച്. കൊള്ളാം, കുഴപ്പമില്ല.
നിങ്ങളുടെ
പത പത. ഞങ്ങളങ്ങനെ കർമ്മ റോട്ടിൽ നിന്ന് ചാക്ക് കഫേന്ന് ചായയും കാപ്പിയും ഹോർലിക്സും ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്, പോവാണ്. അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ മീൻ കിട്ടുമെന്ന് നോക്കണം. അപ്പം എന്നാൽ പോട്ടെ. ഹായ്, നല്ല സൂപ്പർ മണം കേട്ടോ ഇവിടെ. മീനിൻ്റെ ഹാർബറിൽ ഞങ്ങളെത്തി.
മണം പറയല്ല.
പൊന്നാനി ഹാർബറിലെത്തി. മീൻ വാങ്ങാമെന്ന് വെച്ചിട്ടാണ് വന്നത്. നമ്മൾ ചാവക്കാട് നിന്ന് വാങ്ങിയില്ല, അത്രയും ദൂരം ഇരിക്കേണ്ടത് വേണ്ട. പക്ഷെ പൊന്നാനി വന്നപ്പോൾ മീനില്ലാന്നാണ് തോന്നുന്നത്. നല്ല മീനിൻ്റെ നാറ്റമുണ്ട്. കറി വെച്ച് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ മണം പറ്റൂല കേട്ടോ. മീനുണ്ടോ നോക്കട്ടെ. ഈ ഹാർബറിൽ രാവിലെ ഇത്ര മീൻ വരുള്ളൂ. പൊന്നാനി ഹാർബറിലാണ് നമ്മളുള്ളത്. ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. രാവിലെ 3 മണിക്ക് വന്നാൽ നല്ല ഫ്രഷ് മീൻ വാങ്ങിയിട്ട് പോകാം. നമ്മൾ വന്നപ്പോൾ 5:30 മണി, 5:45, 6 മണിയായി വൈകുന്നേരത്ത്. കാരണം ഇവിടെ കുറച്ച് മീനേ ഉള്ളൂ. ചെമ്മീനും കൂന്തളും കണവാ പറഞ്ഞിട്ട് കുറച്ച് നല്ല റേറ്റ് പറയേണ്ടത് 850 റുപ്യ. ഇതാണ് പൊന്നാനി ഹാർബർ. ഞങ്ങൾക്ക് അങ്ങനെ മീൻ കിട്ടിയില്ല, ഞങ്ങൾ തിരിച്ചു പോവാണ് എന്തായാലും. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാല്ലേ പൈസലേ പോവാ. അവിടെ മീനില്ല. ഇതാ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടൊക്കെ എപ്പോഴാണ് പിടിക്കാം? ഇതൊക്കെ ഇനി പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരണം അല്ലേ? ആ അടിപൊളി. നമ്മളങ്ങനെ എടപ്പാളുള്ള ഫോറം സെൻറ്ററിലെ നെസ്റ്റോയിൽ വന്നിക്കാണ്. ഇതിൽ ഞാൻ വന്നിട്ടില്ല, ഇത് വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു കൊല്ലമായിട്ടുണ്ട്. പിന്നെ സൗണ്ട് ശരിയായിട്ടില്ല, ക്ഷമിക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് പോയി നോക്കാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്, എന്താ ഉള്ളതെന്ന് നമുക്കങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നൊക്കെ നോക്കി നോക്കാം. എന്തൊക്കെയാണുള്ളത്. നമ്മുടെ പാലക്കാട്ടിൽ വന്നിട്ടുള്ള ലുലുവിനെ കവിച്ച് വെക്കോ അതോ ലുലുവിനേക്കാളും ഹൈ ആണോ ലോ ആണോ നമുക്ക് നോക്കാം. ബൈ.
ഇത് നമ്മുടെ പാലക്കാടിൻ്റെ ലുലുവിൻ്റെ അത്ര ഒന്നുമില്ല. എസ്കലേറ്ററൊക്കെ വളരെ ചെറുതാണ്. നമ്മുടെ പാലക്കാട് ലുലു തന്നെയാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നുണ്ട് എസ്കലേറ്റർ കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിക്കുകയാണ്. മുകളിൽ ഡ്രസ്സ് കട ഉണ്ട്, ഫാൻസി സ്റ്റോർ ഉണ്ട്, ചപ്പൽ, ഫുഡ് വെയർ ഉണ്ട്, ഫുഡ് വെയർ ഉണ്ട്. പിന്നെ മൂന്നാമത്തെ നിലയിലാണ് ഫുഡ് കോർട്ട് തോന്നുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഏരിയ ഫുഡ് കോർട്ടാണല്ലോ, പോയി നോക്കാം. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ നിന്നുള്ള ഡൗൺ ലുക്ക് ഉള്ളത്. ഇതാണ് സെക്കൻഡ് ഫ്ലോറിനാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. താഴെയാണ് റൗണ്ട് ഉള്ളത്. ഇനി നമുക്ക് തേർഡ് ഫ്ലോർ ഉണ്ട്. ഫോർത്ത് ഫ്ലോർ ഇല്ല തോന്നുന്നുണ്ട്. ഇത് വെറുതെ ഇട്ടിട്ടാണ്. ഇവിടെ ഡ്രസ്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. മൊത്തം ഡ്രസ്സാണ് ഇവിടെ. എല്ലാ ഡ്രസ്സുണ്ട്, ബ്രാൻഡഡും ഉണ്ട്. ഒക്കെ ബ്രാൻഡഡ് ഡ്രസ്സ് തന്നെയാണ് ഇവിടെ കാണുന്നതൊക്കെ. ഇതെന്തത് യൂസ്ഡാ? ഇതൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കണല്ലോ, ഇംഗ്ലീഷിൽ എഴുതാത്ത എന്താ? Buy one get one free എന്നുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ എടുക്കാം, ഒന്ന് ജാഫോന് കൊടുക്കാം. അപ്പോൾ ജാഫോനുള്ളത് ഫ്രീ, എനിക്കുള്ളത് പൈസ കൊടുത്താൽ മതിയല്ലോ. ഇത് ലേഡീസ് തോന്നണം. ബൈ വൺ ഗെറ്റ് വൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കൊള്ളൂല കേട്ടോ. ഡ്രസ്സുകളൊന്നും വലിയ ക്വാളിറ്റി ഒന്നും കാണുന്നില്ല. നമ്മളൊക്കെ ഇട്ടിട്ട് ഊരി വീട്ടിലൊക്കെ അലക്കാടൂലേ, ആ ഒരു ക്വാളിറ്റിയാണ് കാണുന്നത്. കുട്ടികളുടെ സെക്ഷനിലൊന്ന് പോയി നോക്കാം. നമ്മുടെ തേർഡ് ഫ്ലോറിൽ, അതായത് ഫുഡ് ഏരിയയിൽ തന്നെ, ഫുഡ് കോർണറിൽ തന്നെയാണ് നമ്മുടെ കുട്ടികൾക്കുള്ള സോണും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കുള്ള സോണ് എനിക്ക് തോന്നുന്നത് കുറച്ചൊരു ഏരിയയിലുണ്ട്. കുറച്ച് 2 3 2 4 5-8 ഐറ്റംസ് ഗെയിമുകളുണ്ട്. തിരക്കൊന്നുമില്ല ഇന്ന് ഇവിടെ. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, മൺഡേ അല്ലേ, അതുകൊണ്ടായിരിക്കാം. ഇതാണ് food area, food corner, food എന്തായാലും പറയാം സെക്ഷന്. മോസി ഉണ്ട്, ജംഗ്ഷൻ ഉണ്ട്, ആദി ഭവനുണ്ട്. ഫുഡിൻ്റെ എല്ലാ മിക്ക നല്ല ബ്രാൻഡഡ് സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ട് ഇവിടെ, ലോഫ് ഉണ്ട്, ലോഫ് കഫറ്റേറിയ. ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഷൊർണൂർ ചെറുതുരുത്തി എത്തി. ചെറുതുരുത്തി എന്ന് പറയുമ്പോൾ ഇവിടെ നാഫിയുടെ നാടാണ്, നമ്മുടെ ചങ്ക് നാഫി ഇപ്പം അബുദാബിയിലാണുള്ളത്. അപ്പോൾ അവൻ്റെ അറിയുന്ന കുടുംബക്കാരെ കട തോന്നുന്നുണ്ട് ഷാലിമാർ. ഇവിടെ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി. മന്തി കഴിക്കാന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് തന്നെ വന്നത്. ഇവിടുത്തെ മന്തി എങ്ങോട്ട് നോക്കാം. മന്തി വരട്ടെ, ഓർഡർ കൊടുത്തിട്ടുണ്ട്. മൂന്നാൾക്കാണ് വേണ്ടി പറഞ്ഞത്. പൈസയും ജാഫും ഉണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിക്കുന്നത് രാത്രി 9:30 മണിയായി. ഇപ്പോൾ വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞത്. അതും കൂടി നടക്കണം, കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് വരട്ടില്ല.
നമ്മളങ്ങനെ ഫുഡിന് കുറേ വെയിറ്റ് ചെയ്ത് നിന്നെ കണ്ടപ്പോൾ ഡ്രൈവറാണെന്നൊക്കെ ചോദിച്ച്. ആ ഒരു കൺസെപ്റ്റിലാണ് തോന്നുന്നത്. നമുക്ക് വലിയൊരു പരിഗണന കിട്ടിയില്ല, നമ്മൾ പൈസ കൊടുത്താലേ കഴിക്കുന്നത്. അങ്ങനെ ആദ്യം മന്തിയാണ് കൊണ്ടുവന്നത്, പ്ലേറ്റ് പിന്നീടാണ് വന്നത്. അങ്ങനെ മന്തി വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ചിക്കൻ അൽഫാം മന്തി ഞങ്ങൾ മേടിച്ചായിരുന്നത്. അങ്ങനെ അത് കഴിച്ചു, അത് ജാഫ എല്ലാവരും കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് 10:30 മണിയൊക്കെ അങ്ങനെ പോരുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറയാം. പക്ഷെ എനിക്കിഷ്ടം നെഹതിയിലത്തെ മന്തിയാട്ടാ. അത് ജാഫറിന് ഇഷ്ടമല്ല, അത് ജാഫറിന് ഇഷ്ടപ്പെട്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്നാലും കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ ഷാലിമാറിൽ കയറി ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കാൻ നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, കാരണം അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. അത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരണ്ടാന്ന രീതിക്കാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. കുഴപ്പമില്ലാത്തൊരു മന്തിയായിരുന്നു ഷാലിമാർ, നമ്മുടെ നാഫിയുടെ നാട്. അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞ് 10, 10:30 ഇപ്പോൾ സമയം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.